ചേട്ടാ ചേട്ടാ, എൻ്റെ ഒരു ഫോട്ടോ എടുത്തേ.
എനിക്കാവില്ല, നീ ഇവനോട് പറയും.
ഞാൻ എടാ എടാ, എൻ്റെ ഒരു ഫോട്ടോ എടുത്താട്ടെ. ഞാൻ ഈ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് കിടക്കല്ലേ ഒന്ന്.
ആ ശരി ശരി, ഇനി നേരെ അവന്റെ ഒരു കൂളിംഗ് ഗ്ലാസ്.
എടാ നീ ഒന്ന് പെട്ടെന്ന് എടുക്കടാ, എത്ര സമയമായി. എനിക്കൊരു സംവിധാനം അയച്ചു കൊടുക്കാനാ.
ഒരു കൈ.
ചേട്ടാ, അയാള് വലിയൊരു ശല്യമല്ല.
ചേട്ടാ, ഫോട്ടോ എടുക്കുമ്പോ നിങ്ങൾ ആ കയ്യൊന്ന് അടക്കി വെക്ക്. ഓ
ചേട്ടാ അടങ്ങിയിരിക്കേ, ഇതാ ഒന്നും കൂടി എടുക്ക്. ഓക്കെ.
എടാ വേണ്ടടാ, പ്രായമായ മനുഷ്യനെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ആശുപത്രി കൊണ്ടുപോണ്ട് മതി.
കൊടുക്കണ.